Trikarpur പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കോഴികളിൽ അജ്ഞാത രോഗം പടരുന്നു. ഇതുമൂലം നിരവധി കർഷകരുടെ കോഴികളാണ് വ്യാപകമായി ചത്തുവീഴുന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നൂറിലധികം കോഴികൾ ചത്തുവെന്നാണ് വിവരം. മുട്ടക്കോഴികളാണ് ഇത്തരത്തിൽ കൂട്ടത്തോടെ ചാവുന്നത്. എടാട്ടുമ്മൽ കിഴക്കേക്കരയിൽ സി കെ രാജൻ പരിപാലിച്ചു വരുന്ന നാൽപ്പതോളം കോഴികളിൽ പത്തോളം കോഴികൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ചത്തു. തൊട്ടടുത്ത വീട്ടിലെ എം വി ഗംഗന്റെ അഞ്ചു കോഴികളും ഇന്നലെ ചത്തുവീണു. മുനവറിൽ മദ്രസയ്ക്ക് സമീപത്തെ ടി പി അസ്ലമിന്റെ വീട്ടിൽ വളർത്തിയിരുന്ന നൂറോളം കോഴികളിൽ പലതും ദിവസങ്ങളിലായി ചത്തുവീഴുന്നു. ഇവിടെ പത്തോളം കോഴികൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. അതുപോലെ വെള്ളാപ്പിലെ ഹസീനയുടെ മുപ്പതോളം കോഴികളാണ് രോഗം മൂലം ചത്തത്. ഈ കൂട്ടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ബാക്കി കോഴികളുടെ കാര്യത്തിൽ ആശങ്കയിലാണ് വീട്ടുകാർ. കോഴിവസന്തയോ പക്ഷിപ്പനിയോ അല്ലെന്നാണ് കർഷകരുടെ നിഗമനം. രാവിലെ എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഒരു കോഴി ചത്തുകിടക്കുന്നതാണ് കണ്ടതെന്നും എന്നാൽ ഉച്ചയോടെ കൂട്ടിൽ നിന്നും ശബ്ദം കേട്ട് നോക്കിയപ്പോൾ കോഴികൾ പിടയുന്നതാണ് കണ്ടതെന്നും കർഷകർ വിശദമാക്കുന്നു.
എന്ന് വെച്ചിട്ട് ഞാൻ കോഴിക്ക് സദാ കൂടെല്ലാം തുറക്കുന്ന സമയത്ത് ഒന്ന് മരിച്ചിട്ടുണ്ടായിനി, ചത്തിട്ട് തന്നെ ഉണ്ടായിനി. അവിടുന്ന് കുറെ കഴിഞ്ഞിട്ടാകുമ്പോ ഉച്ചക്ക് മോള് പെട്ടെന്ന് സൗണ്ട് കേട്ടിട്ട് വിളിച്ച്, മോളുണ്ടായിനിടാ കൂട്ടുന്ന ഒച്ചേക്കുന്നുണ്ട് അച്ഛാ പറഞ്ഞിട്ട്. അപ്പൊ ആടുന്നാണ് നാല് അഞ്ച് ആറെണ്ണം ഇതേപോലെ പഠിച്ച് മരിച്ചത്. അതിനുശേഷം ആണ് അമ്മ മൃഗസത്തിൽ പോയി ആർന്ന് ഡോക്ടറോട് പറഞ്ഞിട്ട് മരുന്ന് വാങ്ങിച്ചു കൊണ്ട് കൊടുത്ത്, എന്നിട്ടും രക്ഷയില്ല. ഇപ്പൊ മൊത്തം നമ്മളിത് അതിന്റെ എണ്ണം പറയാന്ന് നാല്പത്തി മൂന്നെണ്ണാണ് ഇപ്പൊ ചത്തിട്ട്. എൻ്റെ അടുത്ത് അമ്പത്തി മൂന്ന് കോഴിയാ മൊത്തം ഉണ്ടായത്, അല്ല അമ്പത്തേഴ്. ഇനി ബാക്കി ഇതായില്ല കോഴി തന്നെ ഇതാണ്. നമുക്ക് ഭയങ്കര സങ്കടമായി പോയി.
കൈക്ക് സ്വാധീനമില്ലാത്ത തനിക്കും കുടുംബത്തിനും അത്താണിയായിരുന്നു കോഴി കൃഷിയെന്നും അൻപത്തിയേഴ് കോഴികൾ ഉണ്ടായിടത്ത് പത്തോളം കോഴികൾ മാത്രമേ ബാക്കിയുള്ളൂവെന്നും തന്റെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായിരിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. രോഗം എന്താണെന്ന കാര്യത്തിൽ വ്യക്തത വരാത്തതാണ് കർഷകരെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നത്. രോഗകാരണമറിയാൻ ആശുപത്രിയെ സമീപിച്ചപ്പോൾ ഗുളിക കൊടുത്തു വിടുകയാണ് ചെയ്തതെങ്കിലും അതുകൊണ്ട് ഫലം ഉണ്ടാകുന്നില്ലെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. രോഗം ബാധിച്ച് ചത്ത കോഴിയുമായി ഒരാൾ പയ്യന്നൂരിലെ മൃഗാശുപത്രിയെ സമീപിക്കുകയും ആശുപത്രി അധികൃതർ പോസ്റ്റ്മോർട്ടം ചെയ്ത് പരിശോധിച്ചപ്പോൾ വിരശല്യമാണ് മരണകാരണമെന്ന് അറിയിച്ചിരുന്നുവെന്നും വീട്ടുകാർ പറയുന്നു. എന്തായാലും നിരവധി കുടുംബങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയത്തിൽ അടിയന്തര പ്രാധാന്യത്തോടെ ഇടപെട്ട് ആവശ്യമായ ചികിത്സാ സംവിധാനം ഒരുക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.